തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ശസ്ത്രക്രിയാ ഉപകരണ പ്രതിസന്ധി. ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കുറവ് കാണിച്ച് കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്തയച്ചു. ഗൈഡ് വയർ അടക്കമുള്ള ഉപകരണങ്ങൾ കുറവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്. കുടിശ്ശികയുണ്ടെങ്കിലും ഉടൻ ഉപകരണം എത്തിക്കാമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞതായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പ്രതികരിച്ചു. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഗൈഡ് വയർ ഉൾപ്പെടെയുള്ള ഉപകരണക്ഷാമമുണ്ട് എന്നാണ് ഇപ്പോൾ സൂപ്രണ്ടിന് നൽകിയിരിക്കുന്ന കത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടോ നിലവിൽ?
അമൃത, നിലവിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമില്ല. ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധി നിലവിലില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ ഉപകരണങ്ങൾ എത്തിച്ചില്ല എങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉപകരണങ്ങൾ എത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എന്നാൽ കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്ത് നൽകിയിരിക്കുന്നത് ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന ഗൈഡ് വയർ അടക്കമുള്ള ഉപകരണങ്ങളുടെ കാര്യത്തിനകത്ത് കാര്യമായിട്ടുള്ള കുറവ് നേരിടുന്നുണ്ട്. ഇനി അധിക ദിവസം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഉപകരണങ്ങൾ പൂർണ്ണമായിട്ട് നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് രോഗികളെ തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം സൃഷ്ടിക്കും. അത് ഒഴിവാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഉപകരണങ്ങൾ എത്തിക്കണമെന്നാവശ്യപ്പെട്ടാണ് കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഇന്ന് കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്ത് പ്രകാരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ബന്ധപ്പെട്ട കമ്പനി അധികൃതരുമായിട്ട് സംസാരിച്ചിരുന്നു. കമ്പനി അധികൃതർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട് എങ്കിൽ പോലും, നേരത്തെ ഉപകരണങ്ങൾ എത്തിച്ചതിന്റെ കുടിശ്ശിക കൊടുക്കാനുണ്ടെങ്കിൽ പോലും അത് കുറച്ചു തുക കുടിശ്ശിക വെച്ചിട്ട് തന്നെയാണ് ഉപകരണങ്ങൾ സാധാരണഗതിയിൽ പർച്ചേസ് നടത്താറുള്ളത്. ഇതും അതേ രീതിയിൽ തന്നെ നാളെയോ മറ്റന്നാളോ തന്നെ ഉപകരണങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പങ്കുവെക്കുന്നത്.
ശരി,
നിലവിൽ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നിലവിൽ മെഡിക്കൽ കോളേജിൽ ഇല്ല. അമൃത.
ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.